Guys, welcome back to your next video. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ അക്കൗണ്ടെല്ലാം നമ്മൾ പറക്കി വിറ്റ് ഇപ്പോൾ എത്ര 86 വേറായിരുന്നു ഒന്ന്, ഇപ്പോൾ ഇതാ 94 ആയിട്ടുണ്ട്. മാറ്റമൊന്നുമില്ല, ജസ്റ്റ് പൊസിഷനൊക്കെ മാറ്റി, അത്രേ ഉള്ളൂ. ഉണ്ട് റിസർവേഴ്സ് പോലും ആരുമില്ല. ഗോളിയൊക്കെ മാറി, കേപ്പേ കോപ്പ എന്തരായി. എന്തായാലും നമുക്കൊരു ഹെഡ് ഔട്ട് കളിക്കാം. ഇതിൽ തോറ്റ നായി, ഇതിൽ ഞാൻ ഒരു ഗോളെങ്കിലും കൺസീഡ് ചെയ്താൽ ഞാൻ പോയി മാർക്കറ്റിൽ നിന്ന് എൻ്റെ ഉള്ള പൈസ ഫുള്ള് ചിലവാക്കും. രണ്ട് കളി കളിക്കും, രണ്ട് കളിയിൽ നിന്ന് ഒരു ഗോളെങ്കിലും ഞാൻ കൺസീഡ് ചെയ്താൽ എൻ്റെ പൈസ ഫുള്ള് ചിലവാക്കും.
Hello and a warm welcome on what is a glorious night for football. Perfect playing conditions.
പ്ലേയേഴ്സിൻ്റെ value ഒക്കെ നന്നായിട്ട് ഇടിയുന്നുണ്ട്. അതുകൊണ്ട്
I'm Derek Ray in the commentary position, and I'm joined for analysis by Stuart Robson.
പൈസ ഞാൻ വച്ചിരുന്നെങ്കിൽ
And the general feeling is we should be in for a spellbinding occasion.
കിട്ടിയേനെ. എന്ത് ഇല്ലാതെ
It's Jamshedpur versus Kerala Blasters.
അല്ലാതെ ആ പ്ലേയേഴ്സിൻ്റെ വാല്യൂ കുറഞ്ഞ് എനിക്ക് അവരെ കിട്ടിയേനെ.
Well, Derek, as is always the case, the team that dominates midfield will be the team that controls the flow of the game.
കുറഞ്ഞ വിലക്ക് എനിക്ക് എടുക്കാമായിരുന്നു കൂടുതൽ പ്ലേയേഴ്സിന്. പക്ഷേ
And that, for me, is the area that's key today.
അല്ല, അത് നടക്കത്തില്ല, അത് വേറെ കാര്യം. വിയരയ്ക്ക് സ്പീഡില്ല.
George Best. Brian Brobbey.
ഓ പാസിട്ട് പൊന്നു
And Neymar.
അമ്മേ.
Very timely interception. Opportunity.
ഓ ഇന്നലെ ഈ വീഡിയോ എടുക്കാൻ നേരത്തെ സെയിം ലാഗായിരുന്നു. ഇത്രയും നേരം ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോൾ ഒരു ലാഗും ഇല്ലായിരുന്നു.
Foden.
Reconnecting ഇതെന്തിങ്ങനെ?
And a throw-in it's going to be. Rodri. Brian Brobbey. Well, giving the ball away. A foul it most certainly was. Free kick given.
Free കിക്കാ? അയ്യോ, ഗോൾ കൺസിഡർ ചെയ്യരുത്. ത്രോയാ ഇവിടെ.
Manuel Akanji. Here's Manuel Lanzini. Deserves credit for winning the ball back.
എനിക്ക് പഴയ സോനയൊന്നും കിട്ടുന്നില്ല guys.
Rafael Leao.
Skill move എൻ്റെ റാഫേലിയോ. ആ
Technique displayed.
എനിക്ക് ക്രോസ് ഇട്ട് കളിക്കാൻ അറിയത്തില്ല.
Not too fussy in clearing his lines.
ആ
Successfully cut out. Well, he's certainly not alone. Well, just narrowly wide of the post that time.
ആ രസമുണ്ട്. ഇതിപ്പോൾ ഫ്ലോട്ടിങ് ജോയ്സ്റ്റിക്ക് എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല, എന്താ എന്തോ. ആരെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓ, എവി പൊക്കി ത്രൂ. ആ കൊള്ളാം, ഇവർ പൊളന്നോണ്ടിരിക്കുകയാണ്. നമുക്ക് പൊക്കി ത്രൂ ഇട്ട് നോക്കിയാലോ? ആ കളി. ഓ, ഇത് ഓട്ടോ ആയോ?
Electronic board has been held in the air, and we're going to have a minimum of 4 added minutes.
ആ nice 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 nice, it's a goal.
To jump in front.
ഗോളടിച്ച്. പിന്നെ റാഫേൽ ലിയോ. ഈ കാർഡിന്റെ റിവ്യൂ ഇടാനാണ് ഞാൻ വന്നത്. പക്ഷേ അടിപൊളി ഗോളായിരുന്നു. ഒറ്റയ്ക്ക് കൊണ്ട് കയറി അടിച്ചാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ.
And when he gets onto it, he holds off the challenge, keeps his balance, and
first goal. ആ ഹാഫ് ടൈം ആയ കളിയിലങ്ങ് ലയിച്ചിരിക്കുകയാണ്, അറിയണില്ല ഇതൊന്നും. ഞാൻ ഡിഫൻസീവിലിട്ടാണ് ഗോൾ അടിച്ചത്.
In this match.
അവൻ എന്തായാലും ഗോൾ അടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ സേഫാണ്.
And it's going to be fascinating to see what developments occur in the second half. Now options are plenty. And this is Brozovic. Brozovic. And the keeper There were no scraps to feed on for the
ആ അത് ഗോൾ കയറിയില്ല. ഡിഫൻഡർമാർ. ആ അയ്യോ, ഡിഫൻസീവ് ഇട്ടിച്ച് ഡിഫൻഡർമാരെവിടെ? അയ്യോ.
Vieira. Brozovic.
ആ
Foden.
ഇതെന്തൊരു കാണിക്കുന്ന? ആ തീർന്നു.
On the scent of something Best.
എടാ. അയ്യോ.
To level this contest.
ആ ഇനിയിപ്പോൾ അടുത്തത് കളിക്കണ്ടല്ലോ. നല്ല കാല് അടുത്തു.
Just look how he holds off the defender. He keeps his balance.
അല്ല, ഇങ്ങനെ ജസ്റ്റ് നിയമം ഒന്ന് മാറ്റിയാലോ?
What a good goal that
രണ്ട് ഗോൾ അടിച്ചാൽ എനിക്കിത് മാറ്റാം. ശരി, രണ്ട് ഗോൾ അടിക്കാൻ തന്നെ അല്ല, അത് എന്നാലും ഒരു രസത്തിനാണ് മാറ്റിയേട്ടാ. അയ്യോ, മാറ്റാക്കടാ.
Thiago Silva. Matip. Serge Gnabry. And
പിന്നെ നാളെയാണ് ഹാൾ ഓഫ് ജെനസിന്റെ ടീം ബി വരുന്നത്. നമ്മൾ ഈസോ ബിയൊക്കെ ഉണ്ട്.
And he's broken free. It's opened up for him. And Second goal tonight, however.
അത് ഗോളേറിയില്ല. അല്ല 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 അല്ല, മറ്റേ അത്.
Today. That was
ആ അവന്റെ തല.
Serge Gnabry.
അയ്യോ.
Robbie.
രണ്ട് ഗോൾ കൺസിഡർ ചെയ്യാൻ പോകുന്നു.
Might be a chance here. And a goal to delight the
നന്നായി നന്നായി, നീ നന്നായി വരുവോടാ. ആ തോക്കാൻ പാടില്ല ഗീസ്, തോറ്റ നാണക്കേടാ.
Well, I won't get tired of watching this.
ഇത് 79-ന്റെ ഏതോ പ്ലെയറാ ഓടുന്നേ.
Just look how far he runs with the ball. That's a great goal.
Goalie 81, അവനെ നിസ്സാരമായിട്ട് അടിക്കായിരുന്നു. ഞാനല്ലാത്തോനി എൻ കുരുതി കാണാൻ.
Be the decider. Just lost his focus.
ആന്തറിയുമ്പോ
Throw in here.
കൊറേ വാഴകൾ പിടിച്ച
Getting the substitute ready, and now they will make the personnel change. Getting in there to take it away. Over the touchline for a throw in.
പണത്തരങ്ങളെ. ആ
Well, a disappointing throw in there.
ഞാൻ ഇവിടെ ഇടാൻ പറഞ്ഞ ഇവിടെ ഇടണ. അവൻ ത്രൂ കളി. ആ കണ്ട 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 Neymar
5 minutes to go. Neymar.
എടുത്ത് ഇറങ്ങി എൻ്റെ വേണ്ടേക്കിന്.
He made sure the pass wasn't troublesome. Rafael Leao. Well, still pushing forward. It's a matter of whether or not they can come up with an equaliser. And that is going to be that.
എടാ എടാ എടാ, അത് ഗോളായിരുന്നേ, അതുകൊണ്ട് നമ്മൾ വേണ്ട.
Table one in terms of the scoreline as far as the visitors are concerned here.
എനിക്ക് ഗോളടിക്കാൻ പറ്റില്ല, അവന് വിഷമമുണ്ടെന്നാണ് കേട്ടത്.
Off the pace of the disappointing.
ആയിരിക്കണം. നമ്മളിങ്ങനെ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കണം ഗൈസ്.
Bounce back now.
എന്തായാലും കളി കഴിഞ്ഞ് നമ്മൾ തോറ്റ്. അപ്പോൾ പൈസ ഉപയോഗിക്കാനുള്ള സമയമായി. പക്ഷേ 228 കോടിയല്ല, അതൊക്കെ എന്തെങ്കിലുമായിട്ട് കൂട്ടാം. എനിക്ക് വേണ്ട സ്കിൽ മൂവ് എന്ന് പറയുമ്പോൾ സെർച്ച് കൊടുത്തിട്ട് സ്കിൽ മൂവ് നമുക്ക് കൊടുക്കാം. സ്കിൽ മൂവ് 4 സ്റ്റാർ തന്നെ വേണം. എല്ലാവർക്കും 4 സ്റ്റാറാണ്. വാല്യൂ കൊടുക്കാം. റൊണാൾഡോയ്ക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പൈസ അവന്മാരെ മാത്രം അടിച്ച് തീരുമെന്നാണ്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് is Ribery. Ribery അല്ലല്ലോ, പക്ഷേ മുള്ളർ. സെക്കൻഡ് കണ്ടസ്റ്റന്റ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. Yes, Beckham, David Beckham. അമ്മത്തൻ കാലിൽ നടുതാണിയാകാനോ. ഓ, അത് പൈസ ഫുള്ള് തീർന്നു. ഓ ഓ വന്നു. വേടിക്ക ഇട്ടില്ല, അതിനു മുമ്പ് വന്നു കള്ളൻ.
പൂമാതൻ കായ്പാതും നീയുണ്ടെന്നാണോ? അയ്യോ, പാട്ടൊക്കെ പാടേണ്. ഗായകനായിപ്പോയി ഗൈസ്, എന്ത് ചെയ്യാം? നമുക്ക് ടീം അടിച്ചെങ്കിൽ നമ്മളെ പഴയ ഫോർമേഷനിൽ പോവാം. ഇത് ഞാൻ മാറ്റിയിട്ടിരുന്നതാ, ഇതാണെന്നോ? യെസ്. ഇനി ഒരു സെൻട്രൽ മിഡ്, ഒരു സ്ട്രൈക്കർ, ഒരു ഗോളി. ഈ പൈസയ്ക്ക് ഒപ്പം തോന്നുന്നില്ല. നമുക്ക് 60, 165 നോക്കട്ടെ. സെൻട്രൽ ബാക്കാ, ഗോളി വേണം. വേണ്ട, അങ്ങനെ വേണ്ട. Position goalie, centre mid, striker, എല്ലാ സൈഡിൽ നിന്നും ഒരാളെ വെച്ച് വേണം. Defence, centre mid. Okay, ഇപ്പോഴും മെസ്സിയെ മേടിക്കാനുള്ള സൊന നമ്മളെ കയ്യിലുണ്ട്. മെസ്സിയെ മേടിച്ചാലോ? അപ്പോൾ എനിക്ക് ഇന്ന് വേറൊരു കണ്ടന്റും കൂടെ ആവും. കുരുതി അമ്മത്തൻ കാലിൽ നീയാകാനോ. അങ്ങനെ മെസ്സി നമ്മൾ ടീമിൽ എത്തിയിരിക്കണ് guys. Messi the god of football. പക്ഷേ ഇനി എങ്ങനെ എൻ്റെ ടീമിൻ്റെ OVR കൂട്ടും? മെസ്സി അടിക്കണ ആക്രാന്തമൊക്കെ ഉണ്ടായിരുന്നു. ഈ കേപ്പനെ വെച്ച് എങ്ങനെ കളിക്കും? കോപ്പ് ഒരു ഹെഡ് കൊണ്ടും കൂടെ കളിക്കാം. ഈ ഹെഡ് കൊണ്ട് തോറ്റാൽ ഞാൻ എൻ്റെ മെസ്സിയെ വിൽക്കും, ജയിച്ചാൽ വിൽക്കൂല. ഓക്കെ, മെസ്സി ഒരു നോർമൽ കാർഡല്ല. മെസ്സിയുടെ സ്കിൽ മൂവ് എല്ലാം വിഷയമാണ്. അതുകൊണ്ട് നമുക്ക് ഈ കളി മെസ്സിയുടെയും കൂടെ ഒരു കാർഡ് റിവ്യൂ ആയിട്ട് നമുക്ക് കൂട്ടാം. അല്ല, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ്.
And a warm welcome on what is an ideal night for football, you've got to say.
oh, nice ടീമാണല്ലേ. കേപ്പാ Copa ആമ Manchester.
I'm Derek Ray, ready to bring you match commentary, and alongside me is Stuart Robson.
ഊ ഊ ഊ
And everyone here on tenterhooks, you'd have to To say with good reason. It is Manchester City versus Kerala Blasters.
കുഴപ്പമില്ല, അടിക്കാം, തൊലച്ച് കളയാം.
Thanks, Derek. Well, both managers will be reminding their players who started the game quickly, pinning the opposition back, playing the ball long, and regaining possession as quickly as possible.
എന്നെ തലക്കായിരുന്നാലും എന്തിനു കാണിക്കണേ? okay, ഞാൻ എപ്പോഴും സമാധാനത്തിൻ്റെ വെള്ളരിപ്പെടാം.
Hopefully, we get a really big game here.
Messi Messi അങ്ങനെ Messi. ആ മെസ്സിയെ കിട്ടി. ആ ബെക്കാം, ഓ ബെക്കാം എവിടെ നിന്ന് വന്ന എൻ്റെ ടീമിൽ?
Gerrard. Kaká.
അയ്യോ അവന് കളിക്കാറിയാളിയോ, അയ്യോ അവന് കളിക്കാറിയാളിയോ. ഓ ഗ്യാപ്പേ ബുപ്പിയന്.
On to Van Dijk. Vieira. And on to Beckham. On to Messi. Promising avenue of attack favoured by Messi.
മെസ്സിയുടെ നല്ലൊരു pass. ആ ഓക്കെ, നമുക്കാണ് അത്ര, നമുക്കാണ്.
Throw in is given.
Yes.
Messi. And Messi with teammates to play it to.
oh Messi,
Bergkamp. Lanzini. Messi. Messi. And just like that, Lionel Messi has scored.
oh Messi, അന്തർ Messi, അന്തർ Messi,
The first goal was always going to be important.
Messi. Oh celebration correct Messi.
Well, as you can see, this is absolutely brilliant.
എന്തിനാ അങ്ങോട്ട് പോയെന്നാണ് എനിക്ക്.
It's such a good run with the ball, and it's a great individual goal.
oh nice മോനെ.
Brilliant from him.
Messi പഴയ മെസ്സി അല്ല.
So City get things going again, and the onus is on them to erase the damage done by that concession.
ഞാൻ കഴിഞ്ഞ വീട്ടിൽ മെസ്സിനെ റൊണാൾഡോയെ പറ്റി പറഞ്ഞായിരുന്നു.
The referee has decided to give the free kick decision the way of City.
Foul, ഇത് foul. What is it?
Lewandowski.
നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ മെസ്സി ഉണ്ടടാ.
Alonso. It's very good refereeing to let the play flow.
അയ്യ അയ്യ അയ്യ, danger danger danger.
But a second foul after the first one, and so no advantage there.
അയ്യേ വാഴപ്പിണ്ടി.
No panic, just passing.
ഓഹോ ആരമ്മ തോടി.
Rafael Leao.
Oh Oh oh
Good tackle. Messi.
അയ്യോ, അവൻ്റെ അണ്ണാക്കി അടിച്ചിട്ട് കൊടുത്തു. കുഴപ്പമില്ല, ഞാൻ എൻ്റെ മിസ്റ്റേക്കാണ്, എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്.
Steven Gerrard. Kaká.
ആ
Opportunity. Well read to win possession back.
അവൻ വാഴപ്പിണ്ടി. അയ്യോ അവൻ വാഴയല്ല.
Gerrard. Will they get themselves level here? And that's what they needed, Manchester City.
Oh Steven Gerrard, he scores it.
A goal to level matters here.
സമാധാനം, that's my symbol.
Well, here it is again. He hits this so sweetly, doesn't he? That's a brilliant goal from a top-class player.
അത് എവിടെ കിടന്ന് എന്ത് കാണിക്കണ? അത് നൈസായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ നടിച്ച ഗോളേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എൻ്റെ പഴയ മാഗ്നനൊക്കെ ആയിരിക്കും ഗോൾ ചെയ്യുന്നത്.
So underway again here on the back of that leveller.
മാഗ്നനും ഓക്കെ ഓക്കെ, നമുക്ക് yes.
Really committed himself to the tackle and a throw in now.
കളി ഇപ്പം തീരും, ഇപ്പം തീരുമാനമായി ഏകദേശം.
Alonso.
നമ്മൾ തോറ്റ്. അവൻ്റെ ടീം നല്ല ബലത്തതാണ്. ഇപ്പോൾ വിസിലടിക്കും. നീ കൊണ്ട് കയറാൻ നോക്കട്ടെ, വിസിലടിക്കുമല്ലോ.
Kaká.
അയ്യോ 5 മിനിറ്റ് ഉണ്ട്. ഇപ്പം നമ്മളെത്തുമ്പോൾ വിസിലടിക്കും.
He takes it away.
ഇല്ലല്ലല്ല,
There it is, the half-time whistle.
നമുക്ക് സമാധാനം, സമാധാനം. നമുക്കൊരു ദേഷ്യം ഇട്ടാലോ?
Underway then in the second half. And the two teams matching each other just about stride for stride. Alonso.
ഞാൻ കുറച്ച് അഗ്രസീവ് ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്കിപ്പോൾ അത് കളിയെന്ന് മനസ്സിലാവുന്നു.
Dennis Bergkamp.
പോയി.
Oh, he's lost possession of the ball.
ആ നന്നായി, കിട്ടിയെന്ന് വിചാരിച്ചു എല്ലാം പോയി.
Untidy on the ball.
ഈ അണ്ടർവെയർ പക്ഷേ അൽവ വേർഡ് എല്ലാം അടിച്ചിടുന്നുണ്ട്. പക്ഷേ
Messi.
പട്ടി.
Fed back to the goalkeeper. Diogo Dalot. On the ball, Kaká. Xabi Alonso. And a passing sequence that's easy on the eye.
അവൻ ചുമ്മാ കൊണ്ടു കയറണ. എൻ്റെ ഡിഫൻഡർമാരൊക്കെ എവിടെ?
De Bruyne. Can he put them in front?
ആ കോട്ട് എൻ്റെ അണ്ണാക്കി അടിച്ചിട്ട് കൊടു. ഈശ്വര, ഇപ്പം തരുമോ അണ്ണാക്കിന്?
Lewandowski. Lewandowski.
Okay,
Superbly read and executed. 20 minutes remaining.
Ball താടാ.
Steven Gerrard.
Tea.
Kaká.
ആ നന്നായി.
Wonderful chance. And a goal! He's put it away. A celebratory moment.
മോനെ, വിഷയം വിഷയം തന്നെ ഭയങ്കരം തന്നെ. ലെവൻഡോസ് തന്നെ ലെവൻഡോസ്.
Change of pace, a change of direction, and a decent finish. That's a very good goal.
ഇപ്പം നമ്മൾ ഈ കളി തോറ്റ്, അതുകൊണ്ട് തന്നെ ഞാൻ മെസ്സി വിൽക്കാൻ പോവാ. പക്ഷെ എനിക്ക് ഭയങ്കര നഷ്ടമാണ്. മെസ്സിനെ maximum ഞാൻ മേടിച്ച്.
What a big moment in the dying embers. Will it prove decisive here? And it took a little nick before it went over the touchline, so a throw in here.
ആ നന്നായി.
Kaká. Steven Gerrard. 10 minutes left for play. Lewandowski. City moving forward with purpose. Real chance. Might still be able to do a bit of damage. And there it is, a penalty given and a chance perhaps for them to finish this off.
Penal
A change in the offing for City.
Kepa versus Kaka. Nice, well done my boy.
And this could will he find the net?
Hey വാഴ
Oh, he's put it wide.
He went for the corner. He's made a real mess of that.
നമുക്ക് പിന്നെ കേപ്പ പിന്നെ വാഴ.
Well, City, I think, deserve to be in front.
എനിക്ക് Some time.
They need to see this through, though. But what backing they're getting from these fans.
oh ക്യാമ്പിന് yellow card.
The atmosphere is electric.
And the referee sees that as a foul. Free kick given.
ഏ
Well, it is a yellow card for accumulation of offences.
ഉച്ചക്കുണ്ട്, രാവിലെയുണ്ട് ചോറ് പിന്നെ തിന്നിട്ടുണ്ട്.
Well, it was only a matter of time. He's been on the edge for quite a while now.
Lucio. And that will be all for this game. Defeat for the visitors.
തോറ്റ്.
That's the big story.
Well, Derek, certainly not their best Performance, was it? Just a little bit off the pace
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്താം. മെസ്സി എല്ലാം തുടങ്ങി.
And they can't.